രാഷ്ട്രീയ ഏകതാ ദിനത്തിന്റെ ഭാഗമായി ഓടാം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി പേരാമ്പ്ര പോലീസിന്റെയും എസ് പി സി വിദ്യാർത്ഥികളുടെയും ആഭിമുഖ്യത്തിൽ പേരാമ്പ്ര കല്ലോട് ബൈപ്പാസ് മുതൽ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് വരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president V K Pramod flag off ചെയ്തു. Perambra police, Perambra higher secondary school, Nochad higher secondary school, Vadakkumpad higher secondary school S P C വിദ്യാർത്ഥികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തകർ എന്നിവർ കൂട്ട ഓട്ടത്തിൽ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡിൽ സമാപിച്ച പരിപാടി പേരാമ്പ്ര ഡിവൈഎസ്പി രാജേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഓട്ടമത്സരത്തിൽ ഇരട്ട സ്വർണം നേടിയ ദേവാനന്ദ ബിജുവിനെ ഡിവൈഎസ്പി മൊമന്റോ നൽകി ആദരിച്ചു. സ്റ്റേഷൻ ഇൻസ്പെക്ടർ പി ജംഷീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S I Sanath Kumar, S I Pradeepan, A S I Chandran S, C P O Sudheesh, Lineesh, Vinila, S P C അധ്യാപകരായ മുരളീധരൻ, ഷിജി സുനിൽ, ബിജിന, നാസർ, ഷബ്ന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബാബു കൈലാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സബ് ഇൻസ്പെക്ടർ യൂസഫ് വി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുനിൽ വി പി നന്ദി പറഞ്ഞു.
ഒരു വിപത്താണ് മയക്കുമരുന്ന്. ഈ മയക്കുമരുന്നിന്റെ ഒട്ടനവധി പരിപാടികൾ കേരളത്തിലും കോഴിക്കോട് ജില്ലയിലുമായി നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് രാഷ്ട്ര മയക്കുമരുന്ന് വിപണനത്തിനെതിരെ അടക്കമുള്ള ഈ
യാതൊരു
ജൂനിയർ ഗേൾസ് നൂറ് മീറ്ററിലും ഇരുന്നൂറ് മീറ്ററിലും റെക്കോർഡോടുകൂടി സ്വർണം കൈവരിച്ച നമ്മുടെ
പ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്ന് രാഷ്ട്രീയ ഏകതാ ദിൻ എന്ന ദിവ- നമ്മൾ ലോകം, കേരളം, ഇന്ത്യ എല്ലാം ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ സ്റ്റുഡൻസ് പോലീസുമായി ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ ഓടാം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥ, നാട്ടുകാർ, എസ് പി സി കേഡറ്റ്, രാഷ്ട്രീയ ഏകതാ ദിനത്തിന്റെ ഭാഗം.
ആറു മണിക്ക് തന്നെ മുഴുവൻ എസ് പി സി വിദ്യാർത്ഥികളും നമ്മുടെ കല്ലോട് ബൈപ്പാസ് ജംഗ്ഷനിലെത്തി. എല്ലാവരും നല്ല രീതിയിൽ തന്നെ.